വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, വസിയാബക ഫതഹിർ എന്നതിന്റെ അർത്ഥം ഹലാലായ വരുമാനം കൊണ്ടേ വസ്ത്രം വാങ്ങി ധരിക്കാൻ പാടുള്ളൂ, ഹറാമായ സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രം വാങ്ങി ധരിക്കരുത്, ആ വസ്ത്രം മലിനമാണ്, അത് ശുദ്ധിയില്ലാത്തതാണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാദിമായിരുന്ന മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മൗലയായിരുന്ന, ദാസനായിരുന്ന, സേവകനായിരുന്ന മുഹമ്മദ് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വസിയാബക ഫതഹിർ, നബിയെ അങ്ങ് അങ്ങയുടെ വസ്ത്രം വൃത്തിയാക്കണം എന്നതിന്റെ ഉദ്ദേശം യഗ്സിൽഹാ ബിൽ മാ, നബി തങ്ങളോടുള്ള നിർദ്ദേശമല്ല, അത് ഉമ്മത്തിനോടുള്ള നിർദ്ദേശമാണ്. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങൾ ഇടയ്ക്കിടെ വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം, വൃത്തിയില്ലാതെ നടക്കരുത് എന്നാ വസിയാബക ഫതഹിർ എന്ന ആയത്തിന്റെ ഉദ്ദേശം. മഹാനായ ഇമാമുൻ നവവി റഹിമഹുല്ലാ ഖുതുബുൽ ആലമാണെന്ന് ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല തൂഫയിൽ അംഗീകരിച്ച ലോകത്തിന്റെ ഖുതുബായ ഖുതുബുൽ ആലം ഇമാമുൻ നവവി റഹിമഹുല്ലാ മഹാനവർകൾ ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞു, യുസ്തഹബ്ബു ഗസ്ലു സൗബി ഇദാ തവസ്സഖ്, വസ്ത്രം വൃത്തികേടായാൽ, മലിനമായാൽ, അഴുക്കു പുരണ്ടാൽ കൈകി വൃത്തിയാക്കുന്നത് സുന്നത്താണ്. നമുക്കാർക്കെങ്കിലും അറിയാം അത്? അങ്ങനെ ഒരു സുന്നത്തുണ്ട്. വസ്ത്രം വൃത്തികേടായാൽ അലക്കി വൃത്തിയാക്കുന്നത് സുന്നത്തുള്ള കാര്യമാണ്. അതിനുള്ള കാരണമായിട്ട് മഹാനവറുകൾ പറയുന്നത് മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് സന്ദർശനത്തിന് ചെന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങളെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. വന്നപ്പോൾ ഫറആ റജുലൻ അലൈഹി സൗബുൻ വസിഖ, മുഷിഞ്ഞ വേഷത്തിൽ ഒരു മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. വൃത്തികേടായ വസ്ത്രം, മുഷിഞ്ഞ വസ്ത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അമാ കാന ഹാദാ യജിദു മാഅൻ യഗ്സിലു ബിഹി സൗബ, വസ്ത്രം അലക്കാനുള്ള വെള്ളം കിട്ടാത്തത് കൊണ്ടാണോ ഇദ്ദേഹം ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രം ഇട്ട് നടക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ എതിർത്തു. വെള്ളം കിട്ടാഞ്ഞിട്ടാണോ വസ്ത്രം അലക്കാതെ കൈകാതെ നടക്കുന്നത് എന്ന ആ ചോദ്യം, അത് വസ്ത്രം വൃത്തികേടായാൽ അലക്കണം, കഴുകണം, വൃത്തിയാക്കണം എന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ഓർഡറായിരുന്നു. അത് വെച്ചിട്ട് ഇമാമുൻ നവവി റഹിമഹുല്ല പറഞ്ഞു, വസ്ത്രം വൃത്തികേടായാൽ അലക്കുന്നത് സുന്നത്താണ്. പരിശുദ്ധ ഇസ്ലാം അങ്ങനെയാ. മനുഷ്യൻ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വരെ നല്ല ഉദ്ദേശമുണ്ടാകുമ്പോൾ പ്രതിഫലം കൊടുക്കുന്ന മതം. മഹാനായ ഇബ ഇമാം അബു ഹനീഫ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഖതീബുൽ ബാഗ്ദാദി തങ്ങൾ താരീഖ് ബാഗ്ദാദിൽ പറയുന്നുണ്ട്, വളരെ വൃത്തി സൂക്ഷിക്കുകയും തൻ്റെ ശിഷ്യന്മാർ വളരെ വൃത്തിയിൽ നടക്കണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുകയും ചെയ്ത പണ്ഡിതനായിരുന്നു മഹാനായ അബു ഹനീഫ ഇമാം. അങ്ങനെ ഒരു ദിവസം ഒരു സദസ്സ് സംഘടിപ്പിച്ചപ്പോ ആ സദസ്സിലേക്ക് കടന്നു വന്ന ഒരാള് ഒരു പഴയ വസ്ത്രം ധരിച്ച്, ഒരു കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ചിട്ടാ സദസ്സിലിരിക്കുന്നത്. സദസ്സ് പിരിച്ചുവിട്ട നേരത്ത് മഹാനായ അബു ഹനീഫ് ഇമാം എല്ലാവരോടും പോവാൻ വേണ്ടി പറഞ്ഞു. ആ പഴയ വസ്ത്രം ധരിച്ചിരിക്കുന്ന മനുഷ്യനെ അവിടെ തന്നെ ഇരുത്തി. എല്ലാവരും പോയതിനു ശേഷം ആ മനുഷ്യനോട് അബൂ ഹനീഫ് ഇമാം പറഞ്ഞു, അവിടെ ഒരു മുസല്ല വിരിച്ചിട്ടുണ്ട്, ആ മുസല്ലന്റെ ആ മുസല്ല ഒന്ന് പൊക്കി നോക്കണം, ഉയർത്തി നോക്കണം. അങ്ങനെ ആ മനുഷ്യൻ ഉയർത്തി നോക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ ആയിരത്തോളം ദിർഹമുകളുണ്ട്. എന്നിട്ട് അബൂ ഹനീഫ് ഇമാം പറഞ്ഞു, ആ ആയിരം ദിർഹമും നീ എടുത്തോ, ഖുദ് ഹാദിഹി ദറായിം, ആയിരം ദിർഹമും നിനക്കുള്ളതാ. എന്നിട്ട് വഗയ്യിർ ബിഹാ ഹാലക്, ആ ആയിരം ദിർഹം ഉപയോഗിച്ചുകൊണ്ട് നിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ നീ ഒന്ന് മാറ്റണം, ഈ സാഹചര്യം ഒന്ന് മാറ്റണം, ഈ പഴയ വസ്ത്രം ധരിക്കുന്നത് നിർത്തണം, നല്ല വസ്ത്രം വാങ്ങിയിട്ട് ധരിച്ചോ. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്കതിൻ്റെ ആവശ്യമില്ല ഉസ്താദേ, ഞാൻ മൂസിറ, ഞാൻ വലിയ സമ്പന്നനാണ്, വഅന ഫീ നിഅമ, എനിക്ക് പടച്ച റബ്ബ് തന്നെ ധാരാളം നിയമത്തുകൾ തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആയിരം ദിർഹം എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് എനിക്ക് വസ്ത്രം വാങ്ങേണ്ട ആവശ്യമില്ല. ആ സമയത്ത് മഹാനായ അബൂ ഹനീഫ് ഇമാം ആ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, അമാ ബലഗകൽ ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഒരു ഹദീസ് നിനക്ക് എത്തിയിട്ടില്ലയോ? ആ ഹദീസ് നീ പഠിച്ചിട്ടില്ലയോ? എന്താ ഹദീസ്? അള്ളാഹു സുബ്ഹാനഹു വ തആല യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി ഫീ അബ്ദിഹി. ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിഅമത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിന്റെ പ്രഭാവം ആ അടിമയിൽ പ്രകടമാകുന്നത് അള്ളാഹു എനിക്ക് പെരുത്തിഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു നിഅമത്ത് തന്നവൻ ആ നിഅമത്ത് തന്നതിനനുസരിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നടക്കണം, കീറിപ്പാറി മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നടക്കേണ്ടവനല്ല. അഹങ്കാരം വരാതിരുന്നാ മതി. എന്നിട്ട് അബൂ ഹനീഫ് ഇമാം പറഞ്ഞു, അതുകൊണ്ട് ഫഗയ്യിർ ബിഹാ യംബഗി അൻ യുഗയ്യിറ ലക ഹാലുക്, നിന്റെ അവസ്ഥ, നിന്റെ സാഹചര്യം നീ ഉടനെ തന്നെ മാറ്റേണ്ടതാണ്. ഹത്താ ലാ യഗ്തമ്മ ബിഹി ബിക സ്വദീഖുക, നിന്നെ കൊണ്ട് നിന്റെ കൂട്ടുകാർ, നിന്റെ അടുത്തിരിക്കുന്ന സദസ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അലക്കാതെ കുളിക്കാതെ വന്നിരിക്കുമ്പോ കൂടെയുള്ളവർക്കതൊരു പ്രയാസമാണ്. ഇനി പഴയ വസ്ത്രം ഇട്ട് ധരിക്കുന്നിരിക്കുമ്പോ നല്ല വസ്ത്രം ഇട്ടിരിക്കുന്ന ആളുകൾക്കൊരു സങ്കടം, നമുക്ക് മാത്രമാണല്ലോ നല്ലത് ധരിക്കാനുള്ള ചാൻസ്, ഇവൻ സാധുവാണല്ലോ എന്ന് ധരിച്ചു പോകും ആളുകൾ. അപ്പൊ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, സങ്കടമാണ്. അതുകൊണ്ട് നിയമത്തുണ്ടോ നല്ല വസ്ത്രം വാങ്ങി ധരിക്കണമെന്ന് അബൂ ഹനീഫ് ഇമാം പറഞ്ഞത് ഖതീബുൽ ബാഗ്ദാദി തങ്ങൾ അവരുടെ താരീഖ് ബാഗ്ദാദിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല വസ്ത്രം ധരിക്കണം.
അഹങ്കാരം വരാതിരുന്നാ മതി. അതുകൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങൾ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. നല്ല വസ്ത്രം ധരിക്കുന്ന ആളുകൾക്ക് കണ്ണിന് കാഴ്ച കൂടുമെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഫത്ഹുൽ മുഈനിലടക്കം ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് കേട്ടു, മൻ നളഫ സൗബുഹു ഖല്ല ഹമ്മുഹു. ഒരാൾ വസ്ത്രം വൃത്തിയാക്കി കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അവനിക്ക് ടെൻഷൻ കുറയും, സങ്കടം കുറയും, വിഷമങ്ങൾ കുറയും. നല്ല ഡ്രസ്സ് ഇടാതിരിക്കുന്നത് തന്നെ ഒരു ടെൻഷനാണ്. നമുക്കൊരു സദസ്സിലേക്ക് പോകുമ്പോൾ മനസ്സൊന്ന് ഫ്രീ ആയിട്ട് പോകാൻ കഴിയില്ല. വസ്ത്രം നോക്കുമ്പോൾ ഞമ്മക്കിങ്ങനെ തോന്നും, ആളുകൾ എന്നെ പറ്റി എന്തെല്ലാം വിചാരിക്കുന്നുണ്ടാവും, അതന്നെ ഒരു സങ്കട. അതുകൊണ്ടാ ഷാഫി ഇമാം പറഞ്ഞത്, നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നവൻ, വസ്ത്രം എപ്പോഴും അലക്കി വൃത്തിയായി കൊണ്ടു നടക്കുന്നവനിക്ക് സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവൂല, സങ്കടമുണ്ടാവൂല, വിഷമങ്ങൾ ഉണ്ടാവൂല. അതുകൊണ്ട് വസ്ത്രങ്ങൾ എപ്പോഴും വൃത്തിയിൽ കൊണ്ട് നടക്കണം. നമ്മുടെയൊക്കെ വസ്ത്രങ്ങൾ അലക്കുന്നത് നമ്മുടെ ഭാര്യമാരായിരിക്കും. അവർക്കതിൻ്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം കൊടുക്കും. നമ്മളെ ഫിഖ്ഹിന്റെ കിതാബിലൊക്കെ ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ വസ്ത്രം അലക്കൽ നിർബന്ധമില്ല, ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ ഭക്ഷണം പാകം ചെയ്തു കൊടുക്കൽ നിർബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതേ പണ്ഡിതന്മാർ തന്നെ ഉംദത്തുൽ മുഫ്തിയിലൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, അതൊക്കെ പഴയ കാലത്തെ സ്ത്രീകൾ ചെയ്തു വരുന്ന പതിവായ കാര്യങ്ങളാണ്. പഴയ കാലം മുതൽ തന്നെ നിർബന്ധമില്ലാന്ന് കിതാബിലുണ്ടായിട്ടും ഭർത്താവിന്റെ വസ്ത്രം അലക്കി കൊടുക്കുന്നത് ഭാര്യമാര് തന്നെയാ. അതെന്തുകൊണ്ട്? അത് ഇന്നമാ ഹുവ മഅറൂഫുൻ വഹുസ്നു മുആശറ വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നല്ല കമ്പനിയായി നല്ല സൗഹാർദ്ദത്തിൽ ജീവിക്കണമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അതിന്റെ ഒരു ഭാഗമാണ്, ആ സ്നേഹത്തിന്റെ ഭാഗമാണ് ഭർത്താവിന്റെ വസ്ത്രം ഭാര്യ അലക്കി കൊടുക്കുക എന്നത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആദാബുൻ നിക്കാഹി വകസ്റുഹി വകസ്രി ശഹ്വത്തിൻ എന്നൊരു കിതാബ് ഉണ്ടാക്കി. അതിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരുപാട് ബാധ്യതകൾ പരിചയപ്പെടുത്തിയപ്പോൾ അക്കൂട്ടത്തിൽ പറഞ്ഞു, വമിൻ ആദാബിഹാ, നല്ല ഒരു മര്യാദയുള്ള ഭാര്യയുടെ സ്വഭാവമാണ് അൻ തഖൂമ ബിഖിദ്മത്തിൻ ഫിദ്ദാരി, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ പറ്റാവുന്ന സേവനങ്ങളൊക്കെ ജോലികളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അദബുള്ള മര്യാദയുള്ള ഭാര്യയുടെ ലക്ഷണമാണ് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ പേരിൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കും. അപ്പോൾ വസ്ത്രം അലക്കി വൃത്തിയാക്കി കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യകാര്യമാണ്. അതുകൊണ്ട് നല്ല വൃത്തിയിൽ നടക്കണം. ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ വൃത്തിയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച മതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല വൃത്തിയിൽ ജീവിക്കാൻ, മനസ്സ് വൃത്തിയാക്കാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുസ്തഫ ഹബീബില്ലാഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി.